Good evening, good evening, good evening. എല്ലാവർക്കും സ്വാഗതം. Hi dears, എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. Hi dears, hi Serin, hi Christy. എന്തുണ്ട് വിശേഷം? ക്രിസ്റ്റിയെ കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലേ? ക്രിസ്റ്റിയുടെ കമൻസ് ഒക്കെ ഞാൻ കാണുന്നുണ്ട്. എന്തുണ്ട് ക്രിസ്റ്റി വിശേഷം? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. നാട്ടിലെത്തി സുഖമായിട്ടിരിക്കുന്നു. എന്തുണ്ട് വിശേഷങ്ങൾ? എന്താണ് ക്രിസ്റ്റി വിശേഷം? ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നാണോ? എന്തുണ്ട് സരിനെ വിശേഷം? സരിന എന്റെ ലൈവിലെല്ലാം എപ്പോഴും ഫസ്റ്റ് വരുന്ന സരിനായിരിക്കും. Thank you so much. ഇന്ന് ഒത്തിരി നാൾ കൂടി സരിൻ എത്തുന്നത് അല്ലേ? നമ്മുടെ ഈ ലോങ് വീഡിയോ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? ലോങ് വീഡിയോ ഒക്കെ കാണുമ്പോൾ അവിടെ കമൻറ്റിന്റെ അവിടെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടേ. ആ ഹൈപ്പ് ഒന്ന് അടിച്ചേക്കണം കേട്ടോ. പിന്നെ ക്രിസ്റ്റി, എന്താണ് ക്രിസ്റ്റി വിശേഷം? എന്താണെന്നറിയില്ല ചേച്ചി, ഫോൺ മൊത്തം ഹാങ് ആണ്. ആണോ? അത് ശരി. ഞാൻ പകല് ജസ്റ്റ് ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഡ്യൂട്ടിയൊക്കെ എങ്ങനെയുണ്ട് ക്രിസ്റ്റി? ഫുഡൊക്കെ കഴിച്ചോ? സരിനെ എന്തുണ്ട് സരിനെ വിശേഷം പറയൂ. സുഖമായിട്ടിരിക്കുന്നു ഞാൻ. നമ്മൾ നാട്ടിലെത്തി, നമ്മളല്ല ഞാൻ നാട്ടിലെത്തി. ഹൈ dears, എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറിക്കോളൂ കേട്ടോ. പിന്നെ വേറെ എന്താണ് ക്രിസ്റ്റി പറയൂ. ക്രിസ്റ്റിക്ക് ഇപ്പോൾ കമൻസ് ഇടാനൊക്കെ തുടങ്ങിയല്ലോ അല്ലേ? ഞാൻ കാണുന്നുണ്ട് കമൻസ് കേട്ടോ. വെറുതെ ഇരിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒരു ഡൺ അടിച്ചാണെങ്കിലും വിട്ടേക്കണം കേട്ടോ എല്ലാ വീഡിയോസും. പിന്നെ ഇനി ആരൊക്കെയാണുള്ളത്? ഹൈ, എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വന്നോളൂ. എല്ലാവരും ഒന്ന് ലൈക്കും കൂടെ അടിച്ചേക്കണം കേട്ടോ നമ്മുടെ ലൈവിലുള്ളവരെല്ലാവരും. കുറച്ചൊക്കെ കാണുന്നുണ്ട്, ഇപ്പോൾ അല്പം സമയക്കുറവുണ്ടോ? No problem. കാണുന്ന വീഡിയോ ലോങ് വീഡിയോക്കെല്ലാം ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് നമ്മുടെ വീഡിയോ കുറച്ചും കൂടെ വ്യൂസിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ആ ഹൈപ്പ് ഒന്ന് അടിച്ചേക്കണം കേട്ടോ. അപ്പോൾ അതിന് പോയിന്റ്സ് ഉണ്ടാവും. എനിക്ക് തോന്നുന്നു കമൻറ്റ് സെക്ഷനിലാന്ന് തോന്നുന്നു, കമൻറ്റ് ഇടുന്നിടത്ത് കാണും. ചേച്ചി കമൻ്റ് ഇടാനും പറ്റുന്നുണ്ടല്ലോ, എനിക്കിപ്പോൾ എന്താണെന്നറിയില്ല, ഇപ്പോൾ പറ്റുന്നുണ്ട്. ആ എനിക്ക് കമൻറ്റ് വരുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട് ക്രിസ്റ്റിയുടെ കമൻറ്റൊക്കെ. അപ്പം നമ്മുടെ ലോങ് വീഡിയോ ഇല്ലേ, ഷോർട്സ് അല്ല ലോങ് വീഡിയോ ഒന്ന് കാണുന്ന സമയത്ത് ഹൈപ്പ് അടിച്ചേക്കണം കേട്ടോ ഒന്ന്. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ പറയൂ dears, എല്ലാവർക്കും സ്വാഗതം.
ആരൊക്കെയാണ് ലൈവിലുള്ളത്? ആരൊക്കെയോ വാച്ച് ചെയ്യുന്നുണ്ടല്ലോ, ആരുടെയും കമൻസ് ഒന്നും വരുന്നില്ല. പിന്നെ എന്താണ് വിശേഷങ്ങൾ പറയൂ. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവേയിലും കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തോളൂ കേട്ടോ. ക്രിസ്റ്റി ഓൾറെഡി ക്രിസ്റ്റിയുടെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എങ്കിലും നമുക്ക് നാനൂറ്റി നാനൂ നാനൂറിന് മേളിൽ വീഡിയോ വീഡിയോയും ഷോർട്സും എല്ലാം കൂടെ കൂടി നാനൂറിന് മേളിലുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പം ടോപ്പ് ടോപ്പായിട്ട് കമൻറ്റ് ചെയ്തിരിക്കുന്നുണ്ട് മുന്നൂറ് കമൻറ്റാണ് ഒരു ഒന്ന് രണ്ട് പേര്. അപ്പം ഡെയിലി കിട്ടുന്ന സമയത്ത് നമ്മുടെ ഷോർട്സൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് വിട്ടോളൂ കേട്ടോ. ചേച്ചി മുടി വെട്ടിയിട്ടുണ്ടോ? മുടി കാണുന്നില്ലല്ലോ. ഇല്ല ഇല്ല, മുടി ദേ ഫുൾ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുക, കെട്ടി ക്ലിപ്പിട്ടിങ്ങനെ പൊക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെ ചൂടല്ലേ നാട്ടിൽ, നാട്ടിൽ നല്ല ചൂടാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് വെറുതെ അങ്ങനെ ചെയ്തിരിക്കുക. വെട്ടിയില്ല വെട്ടിയില്ല. ഞാൻ തിരിച്ചു പോകുന്നതിന് മുമ്പ്, ഉഗാണ്ടയ്ക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പ് ഫുള്ള് കട്ട് ചെയ്തിട്ടേ പോകത്തുള്ളൂ. ഞാൻ ക്യാൻസർ പേഷ്യൻസിന് ഹെയർ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ പോകുന്നതിന് ഒരു വൺ വീക്ക് മുൻപ് കട്ട് ചെയ്ത് കൊടുത്തിട്ട് പോകും. പിന്നെ അവിടെ ചെന്ന് സെറ്റ് ചെയ്താൽ സെറ്റാക്കാമല്ലോ. പിന്നെ വേറെ നമുക്ക് അവിടെ ഉഗാണ്ടയിൽ എൻ്റെ ഹെയറിന് ത്രീ ഹൺഡ്രഡ് ഡോളേഴ്സ് കിട്ടും. ത്രീ ഹൺഡ്രഡ്. എൻ്റെ ലോങ് ഹെയറാണ്. പിന്നെ ഇന്ത്യൻസിൻ്റെ ഹെയറിന് കുറച്ചുകൂടെ വാല്യൂ ഉണ്ട് അവിടെ. അപ്പോൾ എൻ്റെ ഹെയർ നോക്കിയായിരുന്നു, ഒരു സലൂണിലെ ആൾക്കാർ വന്ന് നോക്കിയിട്ട് ത്രീ ഹൺഡ്രഡ് ഡോളേഴ്സാണ് തരാമെന്ന് പറഞ്ഞിരുന്നത്. Saritha, you are most beautiful woman in the world. ഏ ഇത് കൊള്ളാലോ. ഇത് സാധാരണ എൻ്റെ ഭർത്താവിനും എൻ്റെ അച്ഛനും അമ്മയ്ക്കും തോന്നുന്ന, എൻ്റെ മക്കൾക്കും തോന്നുന്ന കാര്യമാണ്. സരിതയ്ക്കും തോന്നിയോ അങ്ങനെ? അല്ലേ? സാധാരണ നമ്മുടെ മാതാപിതാക്കൾക്കും ഹസ്ബൻഡിനും മക്കൾക്കും ഒക്കെയല്ലേ അങ്ങനെ തോന്നുന്നേ. ഇത് മറ്റൊരാൾക്ക് തോന്നുന്ന പറഞ്ഞാൽ അയ്യോ ഭയങ്കര അത്ഭുതമായി പോയല്ലോ സരിത. എന്തായാലും സരിത വന്നതല്ലേ, നമ്മുടെ ചാനലും സപ്പോർട്ട് ചെയ്തേക്കണേ. കട്ട് ചെയ്ത് ചേച്ചി നല്ലതാണ് മുടി വളർത്തുന്നത്, പക്ഷെ വേറൊരു കാര്യമുണ്ട്, കുറച്ച് പാടാണ് കൊണ്ട് നടക്കാൻ. ആണോ? ഉം. അല്ല, ഇത് ആക്ച്വലി ഞാൻ ക്യാൻസർ പേഷ്യൻ്റ് ഒരു ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഞാൻ വിചാരിച്ചതാണ് എൻ്റെ ഹെയർ ക്യാൻസർ പേഷ്യൻസിന് കൊടുത്തേക്കാമെന്ന്. അപ്പം അതുകൊണ്ട് എനിക്ക് അവിടെ അവിടെ അങ്ങനെ ഞാൻ ക്യാൻസർ പേഷ്യൻറ്റിൻ്റെ കാര്യം തിരക്കിയപ്പോൾ അവിടെ അങ്ങനെ ഇല്ല. അവിടെ അങ്ങനെ ക്യാൻസറൊക്കെ വളരെ കുറവാണ്. പിന്നെ ഒരു സലൂണിൽ ഞാൻ പോയപ്പോഴത്തേക്ക് അവരെന്നോട് പറഞ്ഞ്, എൻ്റെ ഹെയർ കണ്ടിട്ട്, വെച്ചാൽ പ്രതീക്ഷിക്കാതെ നമ്മൾ ഓരോ സ്ഥലത്ത് പോയപ്പോൾ അവരെൻ്റെ ഹെയർ കണ്ടിട്ട് ത്രീ ഹൺഡ്രഡ് ഡോളേഴ്സ് പറഞ്ഞു. പക്ഷേ എനിക്ക് നാട്ടിൽ വരുമ്പോൾ എനിക്ക് മുടി ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ കൊടുത്തില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് ഉഗാണ്ടയ്ക്ക് തിരിച്ചു പോകുമ്പോൾ കൊടുത്തിട്ട് പോകാമെന്ന് ഓർത്തു. ഹായ് മൃദു, ഹായ്. ആരൊക്കെയുണ്ട്? ആശ ആരും വന്നില്ല മൃദു, ഞാൻ ഒറ്റയ്ക്കാണ്. എല്ലാവരും ദേ വന്നുകൊണ്ടിരിക്കുന്നു. സരിത, വീട്ടിലെ പണി ആര് ചെയ്യും? വീട്ടിലെ പണി ഞാൻ ചെയ്യും, അല്ലാണ്ട് പിന്നെ ആര് ചെയ്യാനാ? ഇപ്പം <laughs> സാധാരണ ആരാണ് ചെയ്യണത്? എൻ്റെ വീഡിയോക്കകത്തൊക്കെ ഞാൻ കുക്ക് ചെയ്യുന്നത് തന്നെയാണ് കിടക്കുന്നത്. കുക്കിംഗ് ഫുള്ള് ഞാൻ തന്നെയാണ്. വീട്ടിലെ പണി തൂത്തുവാരും തുടപ്പും തുണി കഴുക്കും ഒക്കെ ചെയ്യാനായിട്ട് അവിടെ, ഇവിടെയല്ല, ഉഗാണ്ടയിൽ ആളുണ്ടായിരുന്നു. ഇവിടെ ഇതെല്ലാം ഞാൻ തന്നെ. കട്ട് ചെയ്തോ ഹെയർ? ഇല്ല ഇല്ല മൃദു, ഞാനിങ്ങനെ പൊക്കി കെട്ടി വെച്ചിരിക്കുകയാണ്. ആ, കാണുന്നവരോർക്കുന്നു കട്ട് ചെയ്തെന്നല്ലേ? ഇല്ല, ഞാൻ പൊക്കി കെട്ടി വെച്ചിരിക്കുകയാണ്. ചൂടല്ലേ, നല്ല ചൂടല്ലേ? മൃദുവിനും അവിടെ ഉണ്ടാവൂലേ? പക്ഷെ എനിക്ക് തോന്നുന്നു പാലക്കാട്ട് ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ഹ്യൂമിഡിറ്റി ആണെന്ന് തോന്നുന്നു അല്ലേ? നമുക്കിവിടെ അങ്ങനെ ഹ്യൂമിഡിറ്റി ഇല്ല. എനിക്കൊന്ന് ഒരു ഒരു നയൻ നയൻ എയ്റ്റ് ഇയേഴ്സ് മുമ്പ് ഞാൻ പാലക്കാട് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് ഞാൻ നമുക്കിവിടെ ഒരിക്കൽ പോലും നമ്മുടെ കോട്ടയത്ത് അങ്ങനെ ഒരു ഹ്യൂമിഡിറ്റി നമുക്ക് ഫീൽ ചെയ്തിട്ടേ ഇല്ലേ. പക്ഷെ അവിടെ വന്നപ്പോഴത്തേക്ക് ഒരു വല്ലാത്ത അസ്വസ്ഥതയായിപ്പോയി. നമുക്ക് വിയർക്കില്ലെന്ന് തോന്നുന്നു അല്ലേ അവിടെ? ഹൈ ആ വിയർക്കില്ലല്ലേ. എനിക്ക് പക്ഷെ അവിടെ മാത്രമേ എനിക്ക് അങ്ങനെ ഫീൽ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ എനിക്ക് അങ്ങനെ ഫീൽ വന്നിരുന്നത് നോർത്ത് ഇന്ത്യയിലെ ഡൽഹിയിലുണ്ടായിരുന്നപ്പോൾ ഉണ്ടായിട്ടുണ്ട്, പിന്നെ ദുബായിലും. പക്ഷെ നമ്മുടെ കോട്ടയത്ത് അങ്ങനെ ഉണ്ടാവില്ല. അന്നേരം ഞാൻ ഓർത്തു കേട്ടോ, അയ്യോ പാലക്കാട്ടെ ആൾക്കാരൊക്കെ എങ്ങനെ ഇവിടെ ജീവിക്കണമെന്ന്. പക്ഷെ വെള്ളം നിലത്തൊഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറി കിടക്കാൻ തോന്നും, അത്രയും ബുദ്ധിമുട്ടാന്ന് തോന്നുന്നു അല്ലേ? ആ ആ അത് തന്നെ, പുഴുക്കമാണ്. അത് തന്നെ അത് തന്നെ എന്തൊരു കഷ്ടമല്ലേ അവിടെ. പക്ഷെ എനിക്ക് തോന്നുന്നു അവിടെ അവിടുത്തെ അവിടെ സെറ്റിലായിരിക്കുന്നവർക്ക് അവരുടെ ആ സ്കിന്ന് അല്ലേ അവിടുത്തെ ക്ലൈമറ്റുമായിട്ട് ഭയങ്കര അല്ലേ സിങ്കായിട്ടിരിക്കുവാന്ന് തോന്നുന്നു അല്ലേ? അല്ലെ പിന്നെ പുതുതായിട്ട് ചെല്ലുന്നവർക്കേ ഉള്ളായിരിക്കും അത്രയും ബുദ്ധിമുട്ട്. ഇതുപോലെ ഗ്യാപ്പിൽ ഒരു ഗ്യാപ്പിലൊക്കെ അവിടെ ചെല്ലുന്നവർക്കായിരിക്കും കൂടുതൽ ബുദ്ധിമുട്ട്. അവിടെ തന്നെ സെറ്റിലായിരിക്കുന്നവർക്ക് അത്രയും പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും അല്ലേ? ഹലോ, വേറെ എന്നാ ഉണ്ട് വിശേഷം? ഞാനേ ഈ ഹെയർ ഞാനിങ്ങനെ കെട്ടി വെച്ചിരിക്കും. ഇനി വരുന്നവരെല്ലാം ഇനി അല്ലേ ചോദിക്കും ഇനി എന്താ മുടി വെട്ടിയോ മുടി വെട്ടിയോ എന്ന്. ഞാൻ മൃദുവിനോട് ഞാൻ പറഞ്ഞില്ലായിരുന്നു തോന്നുന്നു അല്ലേ? ഞാൻ അവിടെ വെച്ച് ഒരു സലൂണിൽ ചെന്നപ്പോഴത്തേക്ക് എൻ്റെ ഹെയർ കണ്ടിട്ട് ത്രീ ഹൺഡ്രഡ് ഡോളേഴ്സ് തരാമെന്ന് പറഞ്ഞു എൻ്റെ ഹെയറിന്. പക്ഷെ നാട്ടിൽ വന്ന് കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് പിന്നെ ഞാൻ അവിടെ വെച്ച് കൊടുത്തില്ല. പിന്നെ ഞാൻ ഓർത്ത് എന്തിനാ വെറുതെ നമ്മൾ ക്യാഷ് വാങ്ങിച്ച് കൊടുക്കുന്നത്, ഇവിടെ ആകുമ്പോൾ ആർക്കെങ്കിലും ക്യാഷ് ക്യാൻസർ പേഷ്യൻസിന് വിഗിന് വേണ്ടി യൂസ് ചെയ്യാമല്ലോ പാവങ്ങൾക്ക് എന്നോർത്തു. എന്തുണ്ട് വേറെ വിശേഷങ്ങളെല്ലാം കഴിഞ്ഞു? ചേച്ചി പോയോ അതോ മൃദു പോകുന്ന കൂടെ ചേച്ചി പോകത്തുള്ളോ?
അവിടുത്തെ ഒരു ഇരിപ്പ് സെറ്റപ്പും ഒക്കെ അതൊരു വേറെ ഇതായിരുന്നു അല്ലേ? ഇവിടെ വന്നപ്പോഴത്തേക്ക് അത് ഒരു വേറെ വേറെ രീതിയിലായി. ഇപ്പൊ സ്പെക്സ് കണ്ടിന്യൂസ് വെക്കാൻ തുടങ്ങിയപ്പോൾ സ്പെക്സ് ഇല്ലാതെ ഇപ്പൊ ഒട്ടും വായിക്കാൻ പറ്റത്തില്ല പോയി. ഹായ് dears, എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ആഫ്രിക്കൻ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും വന്നോളൂ, നമ്മുടെ ഗീവ് അവേയിലൊക്കെ പങ്കെടുത്തോളൂ. നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ട്, ഗീവ് അവേയുടെ ക്രിസ്മസ് സെലിബ്രേഷന് ഗീവ് അവേ ഉണ്ട്. അപ്പം എല്ലാവരും വന്ന് പങ്കെടുത്തോളൂ കേട്ടോ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻ്റൊക്കെ ഒന്ന് ചെയ്തേക്കണേ. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ പറയൂ dears, എല്ലാവരും പറയൂ. ഹലോ ഹായ്, നമ്മുടെ എല്ലാവരും വന്നോളൂ കേട്ടോ. എല്ലാവർക്കും സ്വാഗതം. മൃദു പോയോ? ഹായ് സരിത. സരിത നേരത്തെ വന്നിട്ടുണ്ടോ നമ്മുടെ ലൈവിൽ? എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ, അതുകൊണ്ടാട്ടോ. സരിത ഭയങ്കര ക്ലോസ് ആയിട്ട് എന്താണ് കമൻസ് ഇട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ ചോദിച്ചു കേട്ടോ, എൻ്റെ ഓർമ്മ കിട്ടുന്നില്ല. നേരത്തെ ഉണ്ടായിരുന്നോ? ആ, ഇനി ആരൊക്കെയാണുള്ളതെന്ന് വന്നോളൂ കേട്ടോ. ഞാനൊരു കുറച്ച് സമയം ഒന്ന് നോക്കാമെന്ന് ഓർത്തു. കുറച്ച് സമയം ഒന്ന് എല്ലാവരുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് പോകാമെന്ന്. ക്രിസ്റ്റി, ആ ചേച്ചി ഫോണൊന്ന് ഓഫായി പോയി, എന്താണെന്ന് അറിയില്ല. ആണോ ക്രിസ്റ്റി? ഓ ഓക്കെ ഓക്കെ. ഇതേതാണ്? ഇത് വേറെയാണോ? വേറെ I D എന്നാണോ? ഏ ഇത് എത്ര I Diya Christy? അതോ ഫോട്ടോ പ്രൊഫൈല് മാറ്റിയോ? എന്താ ചെയ്തത്? വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ dears, നിങ്ങളെല്ലാവരും പറയൂ വിശേഷങ്ങൾ. മൃദു പോയെന്ന് തോന്നുന്നല്ലേ? ഡി പി ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ അതാ ഞാനും ഓർത്ത, പെട്ടെന്ന് ഡി പി മാറിയപ്പം ഇത്. Okay, good good, super. എല്ലാം നല്ല സൂപ്പർ പിക്ചറാ കേട്ടോ. വന്നോളൂ dears, എല്ലാവർക്കും സ്വാഗതം നമ്മുടെ ലൈവിലേക്ക്. പറയൂ ക്രിസ്റ്റി, ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നോ? കഴിഞ്ഞിട്ട് വന്നാണോ? ഞാൻ ഡി പി നേരത്തെ മാറ്റിയിട്ടുണ്ടായിരുന്നു, പക്ഷെ മാറിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ സ്വിച്ച് ഓഫ് ഓൺ ആക്കിയ സമയത്തെല്ലാം റെഡി ആയിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ, എല്ലാം നല്ല ഫോട്ടോസ്. നേരത്തെ നല്ല ഫോട്ടോയാണ്, ഇപ്പോഴത്തെ നല്ലതാണ്, നല്ല പ്രൊഫൈൽ. ഇനി ആരൊക്കെയാ ഉള്ളത്? എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ.
എങ്ങനെയുണ്ട് എൻ്റെ മുടി? ആ കൃഷിയുടെ മുടി സൂപ്പർ മുടി. ഞാൻ ആ കമൻസ് ഇട്ട് കമൻസ് ഇട്ടത് ഞാൻ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് അന്നേരം എനിക്ക് തോന്നിയായിരുന്നു നല്ല മുടിയാണല്ലോ എന്ന്. സൂപ്പർ മുടിയല്ലേ? നല്ല മുടിയാ. മുടിയുടെ ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, മുടി വളർത്തുന്നതിൻ്റെ. നല്ല ഉറക്കം വരുന്നു. എന്തൊക്കെയാണ് ടിപ്സ്? എന്ത് ഓയിലാണ്? സ്വന്തം സ്വന്തമായിട്ട് മേക്ക് ചെയ്യുന്ന ഓയിലാണോ അതോ വേറെ ഏതെങ്കിലും കമ്പനിയുടെ ആണോ? ചേച്ചി ഉണ്ട് ആശ, ചേച്ചിയുടെ ഹസ്ബൻഡ് പോയി. ആ ചേച്ചിയുടെ ഹസ്ബൻഡ് ആയിരുന്നു ഇന്ന് പോയതല്ലേ? ചേച്ചി ഉണ്ടല്ലേ, കുട്ടികളും ഉണ്ടല്ലേ? ഓക്കെ. എത്ര നാളുണ്ട് മൃദു അവര്? ചേച്ചിയൊക്കെ വരുന്നത് അറിയത്തില്ലായിരുന്നോ മൃദുവിനോട്? മൃദുവിന് അറിയില്ലായിരുന്നോ? ഞാനോർത്ത മൃദു ഒറ്റയ്ക്കല്ലേ വരുന്നത്, അപ്പൊ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനില്ലേ എന്നൊക്കെ ഓർത്ത്. ഞാൻ ഇന്നലെ ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. ആ ചേച്ചി വന്നായിരുന്നോ? ഹായ് സഫൂറ, എന്തുണ്ട് വിശേഷം പറയൂ. ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരെ നോക്കിയിരിക്കുക, ആരൊക്കെയാ ആരൊക്കെയാണെന്നുള്ളത്. എനിക്കാണ് നല്ല ഉറക്കം വരുന്നത്. ആരും ഇല്ലേ? മൃദു ഉണ്ട്, ബാക്കി ആരെയും കണ്ടില്ല. കാര്യം ഇന്നലെ എനിക്ക് തോന്നുന്നു ഇന്നലെ ഞാൻ വന്നില്ലല്ലോ നയൻ തേർട്ടിക്ക്, അതുകൊണ്ടാന്ന് തോന്നുന്നു. ഇന്നലെ നോക്കിയിരുന്നവരോർത്ത് കാണും ഇന്ന് ഞാൻ വരില്ല എന്ന്. ഇന്നപ്പം ഇന്ന് ഞാൻ ഓർത്തെന്നാ വന്നേക്കാന്ന്. വന്നപ്പോൾ ദേ ആരും ഇല്ലാതിരുന്നോണ്ട് എനിക്ക് ഉറക്കം വന്നു തുടങ്ങി. ചേച്ചിയുണ്ട് കുറച്ച് ദിവസം, ഞാൻ സിക്സ്തിന് റിട്ടേൺ. ആ ഓക്കെ ഓക്കെ മൃദു, ഓക്കെ. ഇനി ആരൊക്കെയാണുള്ളതൊന്ന് പറയണേ. അല്ല ഒന്ന് ഹായ് പറയണേ. ഹായ് എന്നുള്ള വിട്ടുപോയി. ഹായ് പറയൂ dears, എല്ലാവർക്കും സ്വാഗതം. നീ മൃദുവിൻ്റെ വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ, നമ്മുടെ കുക്കിങ്ങിൻ്റെ ഒന്നും. ഞാൻ കാണാഞ്ഞിട്ടാണോ അതോ ഇടാഞ്ഞിട്ടാണോ? ഞാൻ പകലിങ്ങനെ ജസ്റ്റ് കയറി നോക്കിയായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഞാൻ വാച്ച് ചെയ്തിട്ടില്ലായിരുന്നു, അതൊക്കെ പിന്നെ കണ്ടു. ഫുഡ് കഴിച്ചോ? ഞാൻ ഫുഡ് കഴിച്ചു. എനിക്ക് ഉച്ചക്കത്തെ ഫുഡൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. കപ്പയും മീൻകറിയും ഒക്കെ ഉണ്ടായിരുന്നു. ഞാനും അക്കു അതൊക്കെ കഴിച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ സ്നാക്സ് ഒക്കെ കഴിച്ചു. ഹായ് dears, എല്ലാവർക്കും സ്വാഗതം നമ്മുടെ ലൈവിലേക്ക്. നമ്മുടെ ആഫ്രിക്കൻ ചാനലിലെ എല്ലാ വീഡിയോസും ഒന്ന് പോയി കണ്ട് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മളൊരു ഗീവ് അവേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗീവ് അവേ നിങ്ങൾക്കും പങ്കെടുക്കാം. അപ്പോൾ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്യുക കേട്ടോ, അത്രയേ ഉള്ളൂ. അയ്യോ പിന്നെ എൻ്റെ ദൈവമേ, ഞാനാണെങ്കിൽ ഈ ലൈവിൽ വന്നിട്ട് ലിജോസ് കറിയ ചേച്ചി ഹായ്, ഫുഡ് കഴിച്ചു? ഓ കഴിച്ചോ കഴിച്ചോ, ഗുഡ് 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 ഗുഡ്. നമ്മുടെ ആ വീഡിയോക്കകത്ത് ഞാൻ പറയണുണ്ടായിരുന്നു, എന്താണ് നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക, ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്യുന്ന ആൾക്ക് ഗിഫ്റ്റ് ഉണ്ടെന്നേ. അപ്പോൾ പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നീ ലൈവിലുള്ള ആരെങ്കിലും അങ്ങനെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു വീഡിയോയ്ക്ക് ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്യാനല്ല പറഞ്ഞിരിക്കുന്നത് കേട്ടോ, എല്ലാ വീഡിയോയ്ക്കും കൂടെ. അപ്പോൾ അതിൻ്റെ ആ സെയിം വീഡിയോയുടെ ഒന്ന് കുറേ കമൻറ്റ് ചെയ്തവരുണ്ട്. ലല്ലു ഹായ് ഹായ് ലല്ലു, എന്നാണ്ട് വിശേഷം? കുറേ നാളായല്ലോ കണ്ടിട്ട്. സഫൂറ നാട്ടിലെ ലോങ് വീഡിയോയ്ക്ക് വെയിറ്റിംഗ്. അതെ മൃദു, മൃദുവിൻ്റെ അല്ലേ? നാളെ എക്സ്മസ് സെയിൽ വീഡിയോ ന്യൂ. ആ ഓക്കെ ഓക്കെ ഓക്കെ. നാട്ടിലെ ലോങ് വീഡിയോ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. പാലക്കാടൻ എന്താണ് അഭിരുചികൾ കാണാൻ വെയിറ്റിംഗ്. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ ലല്ലു. സുഖം ചേച്ചി, ബിസി ടു വർക്ക് ആണോ? Okay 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 okay. എങ്കിലും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുമ്പോൾ കമൻ്റൊക്കെ ചെന്ന് ചെയ്ത് ഒന്ന് ഹൈപ്പൊക്കെ ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ ലോങ് വീഡിയോക്കൊക്കെ ഒന്ന് ഹൈപ്പ് ചെയ്തേക്കണേ ലല്ലു. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ dears. എല്ലാവർക്കും സ്വാഗതം, വന്നോളൂ. പകൽ എനിക്കൊന്ന് കുറച്ച് നേരം ഇപ്പം ഇനിയിപ്പം വരാത്ത അബിയൊക്കെ അല്ലേ? അബിയുണ്ട്, ഇസ്മയിലൊക്കെ ഉണ്ട്, ആതിരയുണ്ട്. ആതിര കുറേ ആയി കണ്ടിട്ട്, എന്താണെന്നറിയാൻ പാടില്ല ആതിര. പിന്നെ ചേച്ചി പുറത്ത് പോകുമ്പോൾ വീഡിയോ എടുക്കാറില്ലേ? ആര്, ഞാനാണോ? ഉണ്ട്, പുറത്ത് പോകാൻ വീഡിയോ എടുക്കുന്നുണ്ട്. കുറച്ചൊക്കെ എഡിറ്റ് ചെയ്യാനിരിക്കുന്നു, എഡിറ്റ് ചെയ്തതിരിക്കുന്നു. ഇടാം, ഓരോ ദിവസം ഇട്ട് വരാം. എന്നെ വോയിസ് കൊടുക്കാനുണ്ട് കുറേ, അതുകൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെച്ചിരിക്കുക. പുറത്ത് പോകുമ്പം ഞാൻ ലുലുവിലൊക്കെ പോയായിരുന്നു ഒരു ഒരു ദിവസം. പിന്നെ ലല്ലു എന്നാണ്ട് വിശേഷങ്ങൾ പറയൂ ലല്ലു. നമ്മുടെ വീഡിയോക്കെല്ലാം ഒന്ന് കമ്മി. ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം വരുന്നുണ്ട്. രാത്രിയിൽ ഒത്തിരി ലേറ്റ്. ഇതുവരെ ഞാൻ ആ ടൈം ശരിയായി വന്നിട്ടില്ല എനിക്ക്. അതുകൊണ്ട് ഇവിടുത്തെ ടൈമിൽ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. ഞാനൊരു കുറേ ലേറ്റാവും ഉറങ്ങുമ്പോൾ. ഇനി ഒരു ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ റെഡി ആവുമായിരിക്കും. പിന്നെ രാവിലെ എഴുന്നേൽക്കും. അക്കുവിന് സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് കൊണ്ട വിടണം. അപ്പം രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ കിടക്കും ഉറങ്ങാതെ, ടൈം പോയെങ്കിലോ എന്നോർത്ത്. വീട് പണി നടക്കുന്നില്ലേ? വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ രാവിലെ പോയി ഉച്ച വരെയൊക്കെ അവിടെ നിൽക്കും, എന്നിട്ട് പോരും. വൈകുന്നേരം പോകും. ഇന്ന് പോകാൻ പറ്റിയില്ല, നടന്നുകൊണ്ടിരിക്കുന്നു. ഫ്ലോറിങ് കഴിഞ്ഞോ? ഇല്ല ഇല്ല ഇല്ല, നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളതല്ല.
നമ്മളിവിടെ ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ട് നോക്കാനൊന്നും ആളില്ലാഞ്ഞോണ്ട് അവർ കുറച്ച് സ്ലോ ആയായിരുന്നു. ഇനിയിപ്പം ഇന്ന് മുതൽ കുഴപ്പമില്ലാതെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ കൂടെ നിന്ന് നോക്കിയില്ലെങ്കിലേ, കൂടെ നോക്കിയില്ലെങ്കിലല്ല, നമ്മൾ ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെതായ കുറച്ച് ഇതുണ്ടാവും. അത് എല്ലായിടത്തും ഉണ്ടാവുന്ന പോലെ. പിന്നെ ഹായ്, ആരൊക്കെയാണുള്ളത്? എല്ലാവരും ഒന്ന് വന്ന് ഹായ് പറഞ്ഞോളൂ കേട്ടോ. നമ്മുടെ ശരത്തിയേട്ടനും റോണിയും വിഷ്ണുവും എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവും. മോനെ അപ്പച്ചനെ ഒന്ന് വിളിച്ചേ. അക്കു, അപ്പച്ചനെ ഒന്ന് വിളിച്ചേ, എന്നെ വിളിക്കുന്നുണ്ട്.
ഏ ആ ഇപ്പൊ എന്നെ വിളിക്കും.
ഏ
ഇപ്പൊ എന്നെ വിളിച്ചോന്ന് പറഞ്ഞു.
വേറെ വിശേഷം ഒന്നും ഇല്ലേ? ഇല്ല ചേച്ചി. Okay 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 okay. Good night Asha. Okay okay Mridu, okay okay. ഇന്ന് നല്ല ഇതൊക്കെ കഴിഞ്ഞിട്ട് ബിസി ആയിരുന്നില്ലേ? ഓക്കെ ഓക്കെ മൃദു, റെസ്റ്റ് ചെയ്തോ. കറക്റ്റ്, നമ്മൾ കൂടെ ഉണ്ടായാൽ ബെറ്റർ. അതെ അതെ അതെ, അത് തന്നെ. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ dears. എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു പത്ത് മിനിറ്റ് കൂടി ഉണ്ടാകും കേട്ടോ, പത്ത് മിനിറ്റും കൂടെ. ഞാൻ ജസ്റ്റ് എല്ലാവരും ഉണ്ടെങ്കിൽ ഒന്ന് കാണാം എന്ന് വിചാരിച്ചാ വന്നേ.
മമ്മി ആ വീഡിയോ എന്നാ പറഞ്ഞു. ആഹാ.
ഹായ് dears, എല്ലാവർക്കും സ്വാഗതം. വന്നോളൂ. സഫുറ, നൈറ്റ് എന്താണ് സ്പെഷ്യൽ? ഞാൻ ഉച്ചക്കത്തേക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അത് കാരണം.
ഉം. ആ
ലല്ലു ചേച്ചിയുടെ ഫ്രണ്ട്സിനോട് പറഞ്ഞു എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ആ ആ ആ
എൻ്റെ പൊന്നു ലല്ലു, ഇതിലെ ഫ്രണ്ട്സാണോ?
ആ.
ഞാൻ മൊത്തം എൻ്റെ ഓക്കെ. ചാനലിൻ്റെ പേരെന്താണ്? Safoora good night. Good night Safoora, good night. Ravanan Ravanan hi Ravanan.
Ravanan, hi Ravanan. Lallu, Lallu Fernandez, okay okay okay. ഇന്ന് ലല്ലു, നമ്മുടെ ഒരുപാട് ആൾക്കാർ വരുന്ന ലൈവിലൊന്ന് വാ കേട്ടോ. അപ്പോഴത്തെ ഇപ്പം ഈ ഇതിനകത്ത് ഇപ്പം ആരും അങ്ങനെ അധികം ഇല്ലല്ലോ. എല്ലാ ഉള്ളവരെല്ലാം ലല്ലുവിൻ്റെ ചാനലൊന്ന് പോയി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഞാൻ ഡയറ്റാണ്, എത്ര ഡേ പോകുമെന്ന് അറിയില്ല. Okay okay okay. Six P M ആകുമ്പോഴേക്ക് ഡിന്നർ കഴിക്കും. ഓക്കെ ഓക്കെ ഓക്കെ. എത്രയാ, സിക്സ്റ്റീൻ അവേഴ്സിൻ്റെയോ എയ്റ്റീൻ അവേഴ്സോ അങ്ങനെ ഒരെണ്ണം ഉണ്ടല്ലോ അല്ലേ? ആ ഓക്കെ, ഗുഡ്. രാവണൻ എന്തുണ്ട് രാവണൻ? ഹായ് രാവണൻ. രാവണൻ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ആ ഓക്കെ. അപ്പോൾ ലല്ലു സപ്പോർട്ട് ചെയ്യാട്ടോ. അതെ അതെ, ലല്ലു സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ ലൈവിൽ ഇപ്പോൾ എല്ലാവരും നമ്മുടെ ലല്ലുവിൻ്റെ ചാനലിൽ പോയി വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലല്ലുവിൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ പറയൂ dears. എല്ലാവർക്കും സ്വാഗതം, വന്നോളൂ എല്ലാവരും. ഓ, ലല്ലുവിൻ്റെ പുതിയ ചാനലാണെന്ന് തോന്നുന്നല്ലോ. സഫർ എയ്റ്റ് അവേഴ്സ്. ആ ഓക്കെ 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 ഓക്കെ. ലല്ലുവിൻ്റെ പുതിയ ചാനലാണോ ലല്ലു? മോർ ഓക്കെ, നോക്കാം കേട്ടോ. ഓക്കെ ഓക്കെ, വീഡിയോ കണ്ടിട്ട് ചെയ്യാം കേട്ടോ. വേറെ ആരൊക്കെയാണോ ഉള്ളത്? ഹായ് dears. എങ്കിൽ പിന്നെ ആരും ഇല്ലെങ്കിൽ നമുക്ക് ഇറങ്ങാം, എന്നിട്ട് നാളെ പകൽ നമുക്ക് വരാം കേട്ടോ. എനിക്ക് വെള്ളം കുടിക്കാൻ നല്ല മടിയാ, അതാ ഒരു പ്രോബ്ലം. ആ എനിക്കും അങ്ങനെ ഉണ്ട് കേട്ടോ, എനിക്കും ഉണ്ട്. ഞാൻ ബോട്ടിലൊക്കെ വാങ്ങി വെച്ചിട്ട് ഞാൻ മറന്നു പോകും സത്യം പറഞ്ഞാ. അതെല്ലാവർക്കും ഉണ്ടപ്പോഴല്ലേ.
ആരോടും പറഞ്ഞില്ല. എനിക്കുണ്ട് അങ്ങനെ. എനിക്ക് വെള്ളം കുടിക്കാൻ ഞാൻ മറന്നു പോവും, അറിയത്തില്ല. ഹായ് സലീന, എന്തുണ്ട് സലീന? ഹായ്, ഞാൻ ഇറങ്ങാനൊരുങ്ങുമായിരുന്നു, ഇപ്പോഴാ ലൈവ് കണ്ടത്. ആ ഓക്കെ ഓക്കെ മോളെ. ഓക്കെ, ഗുഡ് നൈറ്റ് ചേച്ചി. Good night, good night Safoora. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. സലീന, ഞാനും ഇറങ്ങാൻ പോവായിരുന്നു. ഞാനൊരു ഇച്ചിരി കുറച്ച് സമയം ഇരുന്നോളൂ കേട്ടോ. നാളെ കാണാം കേട്ടോ. ഫുഡൊക്കെ കഴിച്ചോ? Okay dears. Lallu channel കണ്ടിട്ട് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. ഫുഡൊക്കെ കഴിച്ചോ സലീന? അമ്മയൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? ഷെർഫു ഷെർഫു ഒക്കെ ചേച്ചി. ആഹാ, ഉണ്ടായിരുന്നു അവിടെ. Okay dear. അപ്പോൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. എന്നിട്ട് ഒരു കമൻ്റൊക്കെ ഇട്ടേക്കണേ. ഷെർഫു, നമ്മുടെ വീഡിയോക്കൊക്കെ ഒന്ന് കമൻ്റ് ഇട്ട് ഒന്ന് സ്കൈപ്പ് സ്കൈപ്പ് ഹൈപ്പ് ചെയ്തേക്കണം കേട്ടോ. സ്കൈപ്പ് എന്നൊക്കെയാണ് വരുന്നത്. ഹൈപ്പ് ചെയ്തേക്കണം എല്ലാവരും. Okay dears, okay, good night all, good night. അപ്പം നാളെ കാണാം കേട്ടോ ചേച്ചി. Okay, good night, good night Saleena, good night. നാളെ കാണാം എല്ലാവരും.